ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ക്ലാസുകൾ നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാൻ അമ്മ തിരഞ്ഞെടുത്ത അമ്മയുടെ മക്കളായ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാതെ ഇരിക്കരുത്. സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ സമയമേ ഉള്ളൂ. അതെങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെങ്കിൽ യാത്രയിൽ ഇയർഫോണൊക്കെ ഇട്ട് നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കാം. അതിൻ്റെ അക്ഷരസ്ഫുടത എങ്ങനെയാണ് അത് സ്വയം ഉച്ചരിച്ച് നോക്കുക. അതുപോലെ തന്നെ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പാചകം ചെയ്യുമ്പോഴും അതുപോലെ വീട്ടുപണികളൊക്കെ ചെയ്യുമ്പോഴും ഇതിങ്ങനെ അക്ഷരങ്ങളൊക്കെ ഉച്ചരിച്ച് അതെങ്ങനെ ക്ലിയർ ആക്കാം, പിന്നെ സംശയമുള്ളത് ഭാഗം വീണ്ടും നോക്കുക. അങ്ങനെയാണ് പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ പലർക്കും വേണ്ടി ജീവിച്ച്, അതായത് മക്കൾക്ക് വേണ്ടി, അച്ഛനമ്മമാർക്ക് വേണ്ടി, സഹോദരന്മാർക്ക് വേണ്ടി, ബന്ധുക്കൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, അങ്ങനെ ജീവിച്ച് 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 ഉരുകി ഒരു നാൾ ആ മരണമെന്ന സത്യം അത് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരും. ആ പോകുന്നതിന് മുൻപായിട്ട് സ്വയം ചിന്തിക്കും, നാം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു, എൻ്റെ ആത്മാവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു. മരണം കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ ഒരു മാസം ഏറിപ്പോയാൽ ഒരു വർഷം ആളുകൾ ഓർക്കും. പിന്നെ ആർക്കും ആരെയും ഓർക്കാൻ സമയമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കിട്ടിയ ഈ പരമഭാഗ്യം അത് ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കുക എന്നുള്ളതാണ്. അക്ഷരസ്ഫുടതയോടുകൂടി ഈ മഹാസ്തോത്രം പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ജീവിതത്തിൽ തന്നെ ശാന്തിയും സമാധാനവും എല്ലാ ന്യായമായ സുഖഭോഗങ്ങളും അനുഭവിച്ച്, എന്നാൽ എല്ലാത്തിനോടും ഒരു നിസ്സംഗഭാവം അല്ലെങ്കിൽ ഒരു ഒരു നിർമമത്വം അത് കൈവന്ന് എല്ലാത്തിനോടും ഒരു സാക്ഷിഭാവത്തിൽ എല്ലാത്തിനെയും നോക്കിക്കണ്ട് ഒരു നാൾ അമ്മയുടെ നാമമന്ത്രങ്ങൾ സ്മരിച്ചുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് പ്രാണൻ വെടിഞ്ഞ് ആ ശ്രീപാദ കമലങ്ങളിലെ പാദധൂളിയായി തീരുവാൻ നമ്മളെ ഓരോരുത്തനെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മുന്നൂറ്റി എഴുപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. മുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ നാമമന്ത്രം ഓഡ്യാണപീഠനിലയ. ഒന്നുകൂടി ചൊല്ലാം, ഓഡ്യാണപീഠനിലയ.
പദം പിരിക്കുമ്പോൾ നിലയാ പീഠനിലയാ ഓഡ്യാണ പീഠനിലയാ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓഡ്യാണം, ഇവിടെ ഓഡ്യാണം എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഓഡ്യാണം എന്ന് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. വായയുടെ കടഭാഗം കൊണ്ട് ഉച്ചരിക്കേണ്ട ഡായാണത്, തൊണ്ട ചേർക്കരുത്. ഇത് ഓഡ്യാണം, ഡപ്പി എന്നൊക്കെ എഴുതുന്ന ആ ഡായാണ്, ഡമരു നമ്മൾ മുൻപ് പറഞ്ഞതാണ് ഇതൊക്കെ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഉച്ചരിക്കണം. ഓഡ്യാണം എന്ന് തന്നെ വരണം. ഓട്യാണം എന്ന് ഉച്ചരിക്കരുത്, ഓട്യാണം എന്ന് ഉച്ചരിക്കരുത്. ഓഡ്യാണം. പിന്നെ പീഠം, ആ പീഠം പീഡ എന്നൊന്നും ഉച്ചരിച്ചു പോകരുത്. ഓഡ്യാണ പീഠനിലയ, പീഠമാണ് ഇവിടെ. ഓഡ്യാണ പീഠനിലയ എന്ന് നീട്ടി ഉച്ചരിക്കുക. ഓഡ്യാണ പീഠം എന്നാൽ, ഓഡ്യാണം എന്നാൽ ആജ്ഞാചക്രത്തെ കുറിക്കുന്നു. നമ്മുടെ ഭൂമധ്യത്തിലുള്ള ചക്രമാണ് ആജ്ഞാചക്രം. അതിനെ കുറിക്കുന്ന ഒരു നാമമാണ് ഓഡ്യാണം. ആ ഓഡ്യാണ പീഠത്തിൽ വസിക്കുന്നവൾ, അതാണ് ഇവിടെ ഓഡ്യാണ പീഠനിലയ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടു ജാലന്ധരസ്ഥിത, അമ്മ വിശുദ്ധി ചക്രം, തൊണ്ടയിൽ തൊണ്ടയുടെ ഭാഗത്തുള്ള ആ ചക്രം, അവിടെ വസിക്കുന്നവൾ. അപ്പൊ അതുപോലെ തന്നെ അതിന് മുകളിലായിട്ടുള്ള ആറാമത്തെ ചക്രം, ആ ആറാമത്തെ ഇൻവിസിബിളായ ചക്രമായ രണ്ടിതളുള്ള ആജ്ഞാചക്രത്തിൽ വസിക്കുന്നവൾ ഓഡ്യാണ പീഠനിലയ, ആ മഹാദേവിക്ക് നമസ്കാരം. ഇനി മുന്നൂറ്റി എൺപത് ബിന്ദുമണ്ഡലവാസിനി. ഒന്നുകൂടി പറയാം, ബിന്ദുമണ്ഡലവാസിനി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബിന്ദു അല്ല, സ്വാഭാവികമായി നമ്മൾ ഉച്ചരിക്കുന്ന ഒരു അക്ഷരമാണത് ബിന്ദു എന്നുള്ളത്. അതിൽ തെറ്റുവരാൻ സാധ്യത കുറവാണ്. എങ്കിലും ബിന്ദു എന്നൊന്നും ഉച്ചരിക്കരുത്, ബിന്ദു എന്ന് മാത്രമേ ഉള്ളൂ. മണ്ഡലം നേരത്തെ കണ്ടതുപോലെ തന്നെ ഓഡ്യാണപീഠ നിലയ, അതിലെ ഡ മണ്ഡലം, മണ്ഡലം എന്ന് ഉച്ചരിക്കരുത്, മണ്ഡലം എന്ന് ഉച്ചരിക്കരുത്, മണ്ഡലമാണ്. മ ന ഡ മണ്ഡല വാസിനി എന്ന് നീട്ടുക. ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നവൾ. ശ്രീചക്രത്തിന്റെ നടുവിലുള്ള ബിന്ദുവിന് നമുക്കറിയാം, ശ്രീചക്രം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ബിന്ദുമണ്ഡലം എന്നാണ് അതിന് പേര്. അതിൽ സ്ഥിതി ചെയ്യുന്നവൾ. അതുകൂടാതെ സഹസ്രാരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നൊരു അർത്ഥം കൂടി ഇവിടെ ആചാര്യന്മാർ വർണ്ണിക്കുന്നുണ്ട്. കാരണം ജാലന്ധരസ്ഥിത വിശുദ്ധി ചക്രം, തൊണ്ടയുടെ ഭാഗത്തുള്ള ചക്രം, പിന്നെ ഓഡ്യാണപീഠനിലയ അത് ആജ്ഞാചക്രം, അതിന് മുകളിൽ സഹസ്രാരം, അതിന് ബിന്ദുമണ്ഡലം എന്നും പറയുന്നുണ്ട് എന്നിവിടെ വർണ്ണിക്കുന്നു. മുന്നൂറ്റി എൺപത്തി ഒന്ന് രഹോയാഗക്രമാരാധ്യ. ഒന്നുകൂടി ചൊല്ലാം. രഹോയാഗക്രമാരാധ്യ. പദം പിരിക്കുമ്പോൾ ആരാധ്യ യാഗക്രമാരാധ്യ രഹോയാഗക്രമാരാധ്യ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രഹോയാഗം അവിടെ ഒന്നും പ്രശ്നമല്ല, ക്രമം പ്രശ്നമല്ല. പിന്നെ ആരാധ്യ അധ തൊണ്ട ചേർത്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇവിടെ രഹോയാഗ ക്രമാരാധ്യ എന്ന് ചൊല്ലരുത്, ആരാധ്യ എന്ന് തന്നെ വരണം. എങ്കിൽ മാത്രമേ അർത്ഥം ശരിയാവുള്ളൂ. ഈ നാമമന്ത്രത്തിനർത്ഥം രഹസ്യത്തിൽ ചെയ്യപ്പെടുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടേണ്ടവൾ. രഹസ് എന്നാൽ വിജനമായ പ്രദേശം, വിജനപ്രദേശത്ത് വെച്ച് ചെയ്യുന്ന യാഗക്രമം എന്നതുകൊണ്ട് ശ്രീവിദ്യ ഉപാസനയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതീവ രഹസ്യവും അതുപോലെ തന്നെ അത്രയും യോഗ്യതയുള്ള ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ശ്രീവിദ്യ മന്ത്രോപാസനയെ കുറിച്ചിട്ട്, മന്ത്രദീക്ഷയെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതായത് അത്രയും ഗോപ്യമായി ചെയ്യപ്പെടേണ്ട ഒന്നാണ് ശ്രീവിദ്യ മന്ത്രദീക്ഷ. അതാണ് ഇവിടെ രഹോയാഗ ക്രമ ആരാധ്യ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എൺപത്തിരണ്ട് രഹസ്തർപ്പണ തർപ്പിത. ഒന്നുകൂടി ചൊല്ലാം. രഹസ്തർപ്പണ തർപ്പിത. ഇവിടെ പദം പിരിക്കുമ്പോൾ തർപ്പിത, തർപ്പണ തർപ്പിത, രഹസ്തർപ്പണ തർപ്പിത. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രഹസ് കഴിഞ്ഞ് തർപ്പ ആ പ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. വീണ്ടും തർപ്പിത അതും ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പൊ രഹസ്തർപ്പി രഹസ്തർപ്പണ തർപ്പിത എന്ന് തന്നെ ജപിക്കുക. തർപ്പണം എന്നാൽ ദേവതയ്ക്ക്, ഋഷിമാർക്ക്, പിതൃക്കൾക്ക് നൽകുന്ന ഒരു വേദകർമ്മം എന്ന് പറയാം, ഓഫറിങ് എന്ന് പറയാം. ശ്രീവിദ്യാ മന്ത്രസാധനയിൽ തർപ്പണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ രഹസ്യമായി നടത്തപ്പെടുന്ന തർപ്പണാദിക്രിയകൾ കൊണ്ട് തർപ്പിതയായവൾ, നേരത്തെ നമ്മൾ കണ്ടതാണ് രഹോയാഗക്രമാരാധ്യ, രഹസ്യത്തിൽ ചെയ്യപ്പെടുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടേണ്ടവൾ. അതിനുശേഷം പറയുന്നു രഹസ്യമായി നടത്തപ്പെടുന്ന തർപ്പണാദിക്രിയകൾ കൊണ്ട് തർപ്പിതയായവൾ. തർപ്പിത എന്നാൽ തൃപ്തിയടയുന്നവൾ, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതുകൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീവിദ്യാ മന്ത്രസാധനയെക്കുറിച്ച് പറഞ്ഞു. ആ മന്ത്രരഹസ്യം വ്യക്തമായി അറിയൽ എന്നുകൂടി ഒരു അർത്ഥം ഗുരുക്കന്മാരും ആചാര്യന്മാരും വർണ്ണിച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. മുന്നൂറ്റി എൺപത്തി മൂന്ന് സദ്യഃപ്രസാദിനി. ഒന്നുകൂടി ചൊല്ലാം, സദ്യഃപ്രസാദിനി. ഇവിടെ ഞാൻ ചൊല്ലിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സദ്യ എന്ന പദം കഴിഞ്ഞിട്ട് വിസർഗം വന്ന് വിസർഗത്തിന് ശേഷം പ്ര വരുന്നത് കൊണ്ട് അവിടെ സംസ്കൃത വ്യാകരണ നിയമം അനുസരിച്ചിട്ട് ഫ് എന്നുള്ള ആ ഒരു ശബ്ദം അത് ചേർത്തുകൊണ്ടാണ് ഈ നാമമന്ത്രം ജപിക്കേണ്ടത്. ഒന്നുകൂടി ചൊല്ലാം, സദ്യഃപ്രസാദിനി. ഇങ്ങനെയാണ് എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചത്. കാരണം അദ്ദേഹം സംസ്കൃത പാണ്ഡിത്യമുള്ള ആളാണ്. പക്ഷേ കേരളത്തിൽ പൊതുവെ ആചാര്യന്മാർ ഇങ്ങനെ ചൊല്ലി കേട്ടിട്ടില്ല. പക്ഷേ സംസ്കൃതത്തിൽ മന്ത്രങ്ങളെല്ലാം സംസ്കൃതത്തിലായതുകൊണ്ടും ലളിതാ സഹസ്രനാമ സ്തോത്രവും സംസ്കൃതത്തിലായതുകൊണ്ടും സംസ്കൃത നിയമമനുസരിച്ചിട്ട് ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. സദ്യഃപ്രസാദിനി. അപ്പോൾ അങ്ങനെ തന്നെ ജപിക്കുക. ഈ നാമമന്ത്രത്തിനർത്ഥം ഉടൻ തന്നെ പ്രസാദിക്കുന്നവൾ, ഇതാണ് സദ്യഃപ്രസാദിനി. നമ്മൾ കണ്ടു ശ്രീമാതാ തുടങ്ങി ലളിതാംബിക വരെയുള്ള അമ്മയുടെ ആയിരം നാമങ്ങൾ. ആ നാമമന്ത്രങ്ങൾ ഒരു കുഞ്ഞിനെ പോലെ കരുതിയാണ് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങി അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മാതൃഭാവനയോടെ ദേവിയെ ആരാധിക്കുന്ന ഉപാസകന് ദേവീപ്രസാദത്തിനു വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുന്ന അമ്മയെപ്പോലെ സ്മരിക്കുന്ന നിമിഷത്തിൽ തന്നെ പ്രസാദിക്കുന്നവളാണ് ആ മഹാദേവി. അപ്പോൾ സദ്യഃപ്രസാദിനിയായ ആ മഹാദേവി നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അറിഞ്ഞ് ന്യായമായ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അതൊക്കെ നടത്തി തരട്ടെ എന്ന് ആ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.